ഗൈസ്, വളരെ നാളായിട്ട് നമ്മളുടെ ഉറക്കം കെടുത്തിയ ഒരു ഡ്രീം ട്രിപ്പ് അതാണ് ഇവിടെ സ്റ്റാർട്ടാവുന്നത്. മലേഷ്യയിൽ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് പിങ്ക് മോസ്കാണ്. വളരെ മനോഹരമായി രൂപകൽപ്പന ചെയ്ത ഒരു മോസ്ക്. അതിനടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മലേഷ്യൻ പ്രൈം മിനിസ്റ്ററുടെ കാര്യാലയം. അവരെ ഭരണകാര്യങ്ങളും പിന്നെ അവരുടെ പാർട്ടി സംബന്ധമായ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഇവിടെ വെച്ചാണ്, ഈ പാർലമെൻറ്റിനുള്ളിൽ വെച്ചിട്ടാണ്. ഇങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല, നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കുള്ളൂ. അതുകൂടാതെ തന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്രദേശമാണ് പിങ്ക് മോസ്കിൻ്റെ എൻട്രി. ഇവിടെ സ്ത്രീകൾക്ക് ഒരു പ്രത്യേകതരം വസ്ത്രം ധരിച്ചാൽ മാത്രമേ മോസ്കിൻ്റെ അകത്തേക്ക് പ്രവേശനമുള്ളൂ. പിങ്ക് മോസ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ രൂപകൽപ്പന തന്നെയാണ്. വളരെ മനോഹരമായിട്ടാണ് ആ മോസ്ക് നമുക്ക് കാണാൻ സാധിക്കുക. അതുമാത്രമല്ല, ഇതിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മോസ്കും പരിസരവും പൂർണ്ണമായിട്ടും സൈലൻസിലാണ്. ഒരു ആരാധനാലയത്തിന് വേണ്ട മെയിൻ സംഭവമാണ് സൈലൻസ്. വാക്കുകൾക്കതീതമാണ് ഈ മോസ്കും ഇതിൻ്റെ ഭംഗിയും അതുകൂടാതെ തന്നെ ഇതിൻ്റെ പരിസരവും. ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള രൂപകൽപ്പന തന്നെയാണ് ഈ മോസ്കിൻ്റെ ഒരു പ്രധാന ആകർഷണം. ഇനി മോസ്കിന് പുറത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് മലേഷ്യൻ ഫ്ലാഗ്. മലേഷ്യൻ ഫ്ലാഗിൻ്റെ സൈഡിൽ കാണുന്നത് മലേഷ്യയിലെ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച ഫ്ലാഗുകളാണ് കേട്ടോ. അടുത്തതായി നമ്മൾ പോകുന്നത് ചൈനീസ് ടെമ്പിളിലേക്കാണ്. ചൈനീസ് ആരാധന രീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. ഇവിടെ കാണുന്ന ഈ സാമ്പ്രാണിത്തിരി അഥവാ ചന്ദനത്തിരി എന്ന് പറയും നമ്മളെ നാട്ടിൽ. ഇവിടെ മെയിനായിട്ടുള്ളൊരു ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ സാമ്പ്രാണിത്തിരി അല്ലെങ്കിൽ ചന്ദനത്തിരി എന്ന സംഭവം. ഇത് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ് ഇവിടെയുള്ള ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളും ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇതാ കണ്ടോ പ്രാർത്ഥിക്കുന്നത് കണ്ടോ, ചന്ദനത്തിരി വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ അവർ ഒരു ആരാധന രീതിയായിട്ട് അവർ ഇത് ഉപയോഗിക്കുന്നു. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ നിർമ്മിതി തന്നെയാണ്. വളരെ മനോഹരമായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ, ഒരു എന്താ പറയുക, ഒരു ശാന്തതയുള്ളൊരു അന്തരീക്ഷം. ഇത് കണ്ടോ, ഇവിടെ ഫോട്ടോഗ്രാഫി ലിമിറ്റേഷൻ ഉണ്ട്, എന്നാൽ ഇതൊക്കെ കണ്ടോ വളരെ മനോഹരമായിട്ട് തന്നെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് കേട്ടോ ചൈനീസ് ടെമ്പിൾ. ഓട്ടോമാറ്റിക് നമ്മളും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മളും ആ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യും കേട്ടോ. കാരണം മറ്റുള്ളവർ നമുക്കൊരു മാതൃകയാണ്. ഇതാണ് ഇവിടെ ലഭിക്കുന്ന ചൈനീസ് കോയിൻസ്. ഇത് വീട്ടിൽ സൂക്ഷിച്ചു വെച്ചാൽ ഐശ്വര്യവും സമ്പത്തും വരുമെന്ന് ഇവിടുത്തെ ആൾക്കാർ വിശ്വസിക്കുന്നു. ഇതാ അതുപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ സമ്പത്ത് വർദ്ധിക്കുമെന്നാണ് ഇവിടെയുള്ളവർ ഉറച്ചു വിശ്വസിക്കുന്നത്. പലതരത്തിലുള്ള ഐറ്റംസ് ഇതാ ധാരാളം ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നമുക്ക് നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ വിളിക്കാം. ഇതാണ് നമ്മുടെ ബസ് അങ്കിൾ. ഈ ബസ്സിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ബസ്സിന്റെ മുതലാളിയും ഡ്രൈവറും എല്ലാം ഒരാളാണ്. പുള്ളിയെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഫുൾ എ സി ബസ്സാണ് കേട്ടോ. ഇതാ ഈ പുള്ളിക്കാരനാണ്. അടുത്ത് നമ്മൾ പോകുന്നത് ഹോട്ടലിലേക്കാണ് കേട്ടോ. ഇതാണ് ഹോട്ടൽ ലോഞ്ച്. മലേഷ്യയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടലാണ് കോസ്മോ. അവിടെയാണ് നമുക്ക് താമസം സെറ്റായിട്ടുള്ളത് കേട്ടോ. കോസ്മോ, ഇതാണ് ഹോട്ടൽ. ഇത് ഹോട്ടലിന്റെ ഫ്രണ്ടേജാണ്. ലഗേജ് എല്ലാം ഹോട്ടലിൽ വെച്ചതിന് ശേഷം നമ്മൾ പോകുന്നത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കാണ് നമ്മൾ അടുത്തായിട്ട് പോകുന്നത്. ഇതാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. കോംപ്ലക്സിന്റെ സൈഡിലായിട്ട് എന്താ പറയുക, ഇവിടെ കിട്ടുന്ന ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഫ്രഷ് ആയിട്ടുള്ള മീനാണ് ഇവിടെ കിട്ടുന്നത്. പല ടൈപ്പിലുള്ള മീൻ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മലേഷ്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടിൻ ടവർ. രണ്ട് ടവർ തമ്മിൽ ഒരു ബ്രിഡ്ജിൽ തമ്മിൽ യോജിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളുടെ ടിൻ ടവറിന്റെ നൈറ്റ് വ്യൂ കേട്ടോ. ഇതാ ഇതാണ് നമ്മളുടെ ടിൻ ടവർ. മലേഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രം ഈ ടിൻ ടവറാണ് കേട്ടോ. ഈ കാണുന്നത് പിന്നെ ടിൻ ടവറിനോട് ചേർന്നിരിക്കുന്ന പ്രദേശമാണ്. ഇതിന്റെ നൈറ്റ് വ്യൂ ആണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് റോഡുകളൊക്കെ. അതായത് ടിൻ ടവറിനോട് ചേർന്ന് തന്നെ വളരെ മനോഹരമായ ഒരു ബ്രിഡ്ജുണ്ട്. കളർ ചേഞ്ച് ആവുന്ന ഒരു ബ്രിഡ്ജ്. ഇതാ ഇതാണ് ആ ബ്രിഡ്ജ്. കളർ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. അടുത്തതായി നമ്മൾ പോകുന്നത് മലേഷ്യയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് ബാറ്റു കേവ്. അതായത് മലേഷ്യ എന്നാൽ ബാറ്റു കേവാണ്. ഈ ബാറ്റു കേവിലേക്കാണ് നമ്മളുടെ അടുത്ത യാത്ര. ഇത് കണ്ടോ, വളരെ മനോഹരമായ ഒരു ക്ഷേത്രം. ഈ ബാറ്റു കേവ് എന്ന ക്ഷേത്രം ഒരു മലയുടെ മുകളിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. കുറേ വളരെ മനോഹരമായ ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിർമ്മിതിയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. നാല് ഭാഗം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗുഹക്കുള്ളിലുള്ള ഒരു ക്ഷേത്രം ആരെയും അതിശയിപ്പിക്കും. മലേഷ്യയിൽ വന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത ഒരു സ്ഥലമാണ് ബാറ്റു കേവ്. മലേഷ്യയിൽ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത ഒരു സ്പോട്ട് കൂടിയാണ് ഈ ബാറ്റു കേവ്. വളരെ മനോഹരമായൊരു പ്ലേസാണിത്. എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയ ഒരു നിർമ്മിതിയും കൂടിയാണ് ഈ ബാറ്റു കേവ്. തീർച്ചയായും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ബാറ്റു കേവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം ടൂറിസ്റ്റുകളാണ് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. മലേഷ്യൻ ടൂറിസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ബാറ്റു കേവാണ്.
അതുപോലെ തന്നെ മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ത്രില്ലിംഗ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹസിക ട്രിപ്പാണ്, എന്താ പറയുക, ഈ കേബിൾ കാർ. അതായത് വാല്യൂ ഫോർ മണി എന്നൊക്കെ പറയൂലേ, അതാണ് ഈ കേബിൾ കാർ യാത്ര. ചുറ്റും കൊക്കയാണ്. ആ കൊക്കയുടെ മുകളിൽ കൂടി കേബിളിൽ നമ്മൾ കാറിൽ യാത്ര ചെയ്യുവാണ്. അടിപൊളി. അതായത് കോട ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായ യാത്ര ലൈഫിൽ പോയിട്ടില്ല. അത്രയും ഡേഞ്ചറായിട്ട് നമ്മളെ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള യാത്രയാണ് കേബിൾ കാർ യാത്ര സമ്മാനിച്ചത്. ഈ ടോപ്പിലാണ് കേബിൾ കാർ സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇതെല്ലൊരു മാളാണ്. ഇവിടെയാണ് ഈ കേബിൾ കാർ വന്ന് സ്റ്റോപ്പ് ചെയ്യുന്നത്. അതായത് മലയുടെ മുകളിൽ വലിയൊരു മാള്, ആ മാളിലാണ് ഈ കേബിൾ കാർ സ്റ്റോപ്പ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ടൂറിസ്റ്റുകൾ മലേഷ്യയെ ഫസ്റ്റ് ചോയ്സായിട്ട് തിരഞ്ഞെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഈ ബാറ്റു കേവും ഈ കേബിൾ കാറും ഒക്കെ. ഒരു രാജ്യം ടൂറിസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അവിടെ വരുന്ന ടൂറിസ്റ്റുകളെ എങ്ങനെ സൽക്കരിക്കണം തുടങ്ങിയ അനവധി കാര്യങ്ങൾക്ക് മാതൃകയാണ് മലേഷ്യ. അതായത് ഇവിടുത്തെ ഗവൺമെൻറ് ടൂറിസ്റ്റുകളോട് കാണിക്കുന്ന ആ സ്നേഹവും കരുതലും അതൊക്കെ തന്നെയാണ് മലേഷ്യയെ ടൂറിസത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നത്. മാളും പരിസരവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത്. ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള രൂപകൽപ്പനയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്ന് കാണാം. കണ്ടോ, വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ടാണ് അവർ ആ മാള് സെറ്റാക്കിയിരിക്കുന്നത്. മാളിനകത്ത് വ്യത്യസ്തമായ ഒരു ഗെയിം കൂടി കാണാൻ സാധിച്ചു. ഈ ടൈം നമുക്ക് എന്താണ് തോന്നുന്നത്, അതാണ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ടൈം is everything, ഇതാണ് ഞാൻ കുറിച്ച വാചകം. What you feel in this time, അതിന് ഒരുപാട് ആൾക്കാർ ആൻസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, എല്ലാവരും ആൻസർ ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ സന്ദർശിക്കാൻ പോകുന്ന ഈ സ്ഥലത്തിന് വളരെയധികം പ്രത്യേകതകളാണ് ഉള്ളത്. മലേഷ്യൻ്റെ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ട് ധാരാളം പട്ടാളക്കാർ സ്വരാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ചതിന് ആദരസൂചകമായി മലേഷ്യൻ ഗവൺമെൻറ് പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്മൃതി മണ്ഡപം പോലെ ചെയ്തിരിക്കുകയാണ് ഈ സ്ഥലം. സ്വരാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച പട്ടാളക്കാർക്ക് ആദരസൂചകമായിട്ട് മലേഷ്യൻ ഗവൺമെൻറ് ചെയ്ത ഈ സ്മൃതി മണ്ഡപവും ഇത് അവർ കാത്തു സൂക്ഷിക്കുന്ന രീതിയും ഏതൊരു രാജ്യത്തിനൊരു മാതൃക തന്നെയാണ്. കല്ല് കൊണ്ടാണ് ഈ സ്തൂപം നിർമ്മിച്ചിരിക്കുന്നത്. സ്വീഡനിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ് ഇവിടെ ഈ സ്തൂപം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മലേഷ്യൻ ഗവൺമെൻറ് വളരെ പവിത്രമായി സൂക്ഷിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് തൂഗു നേഗ്ര എന്നാണ്. പട്ടാളക്കാർ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചപ്പോൾ അവരുടെ പേരും ഒക്കെ ആലേഖനം ചെയ്ത ഒരു സ്തൂപമാണ് ഇവിടെ കാണുന്നത്. അത് കൂടാതെ തന്നെ ധാരാളം പേർ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് വെച്ച റീത്തും ഇവിടെ കാണാൻ സാധിക്കും. ഈ റീത്തിൽ എനിക്ക് കാണാൻ സാധിച്ചത് ഒരു അതിശയിപ്പിക്കുന്ന ഒരിതാണ്. The ambassador of Ireland. ഇതാണ് അയർലൻഡ് അംബാസഡർ ഇവിടെ വന്നപ്പോൾ ആദരസൂചകമായി അർപ്പിച്ച റീത്താണ് ഇവിടെ കാണുന്നത്.
മലേഷ്യയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസാണ് കെ എൽ ടവർ. ഈ കെ എൽ ടവറിന്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മലേഷ്യ മൊത്തം കാണാൻ പറ്റും. മലേഷ്യ, കോലാലംപൂർ മൊത്തമായിട്ട് നമുക്ക് ഈ ടവറിന്റെ മുകളിൽ നിന്ന് കറക്റ്റ് വ്യൂ കിട്ടും. എന്താണ് മലേഷ്യ എന്ന് ഈ ടവറിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണത്. അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത് മലേഷ്യയിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ്. ഇവിടെ വിവിധ തരം ട്രഡീഷണൽ ആയിട്ടുള്ള മലേഷ്യൻ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും എല്ലാം ഉണ്ട്. അതായത് ധാരാളം എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ഐറ്റംസ് ഉണ്ട്. ഇത് കണ്ടോ, പലതരം ഐറ്റംസുകൾ ആണ് ലൈവായിട്ട് പൊരിച്ചു തരുന്നത് കേട്ടോ. ഇതാണ് മാംഗോ റൈസ്. അതായത് മലേഷ്യയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള സംഭവം കേട്ടോ മാംഗോ റൈസ്. ഇതെന്തായിട്ടൊന്ന് കഴിക്കേണ്ട സംഭവമാണ് കേട്ടോ. മലേഷ്യയിലെ ലാസ്റ്റ് ദിവസം നമ്മൾ പോയത് ഒരു മ്യൂസിയത്തിലേക്കാണ്. മലേഷ്യയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂസിയമാണിത്. മലേഷ്യയിൽ വന്നിട്ട് എന്നെ ധാരാളം കാര്യങ്ങൾ എന്നെ ആകർഷിച്ചു. അതിലെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ബാറ്റുകേവ് തന്നെയാണ്. ബാറ്റുകേവ് മലേഷ്യയിൽ വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം.